Hello friends, once again welcome back to my channel Step to Success. ഞാൻ ഷജിത. ഫുട്ബോൾ ഇതിഹാസ താരം പെലെയുടെ വാക്കുകൾ ഇങ്ങനെ: വിജയം എന്നത് യാദൃച്ഛികമല്ല, അത് കഠിനാധ്വാനവും നിരന്തര പരിശ്രമവും ത്യാഗവും അറിവും അതിലേറെ പ്രവൃത്തിയോടുള്ള സ്നേഹവുമാണ്. കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ സർക്കാർ ജോലി എത്രയും വേഗം നിങ്ങളെ തേടിയെത്തട്ടെ. All the best. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2025-ലെ ഓസ്കാറാണ്. 2025-ാം വർഷം നൽകിയ 97-ാമത് ഓസ്കാറാണ്. മാർച്ച് മാസം 22-ാം തീയതിയാണ്, 2025 മാർച്ച് മാസം 22-ാം തീയതിയാണ് ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 2025-ൽ നടന്നത് 97-ാമത് പുരസ്കാരം മാർച്ച് 22-ന് എവിടെ വച്ചാണ് ഇത് നടന്നത്? കാലിഫോർണിയയിലെ ഡിജിറ്റൽ ഡോൾബി തിയേറ്ററാണ്. വേദിയായത് എവിടാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പുരസ്കാര ചടങ്ങുകൾക്ക് വേദിയായത് കാലിഫോർണിയയിലെ ഡിജിറ്റൽ ഡോൾബി തിയേറ്ററാണ്. ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകുന്നത് Academy of Motion Pictures Arts and Science ആണ്. Academy of Motion Pictures Arts and Science ആണ്. ഓസ്കാർ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത് 1927-ലും കൊടുത്തു തുടങ്ങിയത് 1929-ലുമാണ്. 1927-ൽ ഏർപ്പെടുത്തുന്നു, 1929-ൽ കൊടുത്തു തുടങ്ങും. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം 1927-ലാണ്. അപ്പൊ എത്ര തവണയാണ് ഗാന്ധിജി കേരളത്തിലെത്തിയത്? ഗാന്ധിജി 5 തവണയാണ് കേരളത്തിലെത്തിയത്. 1920-ൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്, 1925-ൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്, 1927-ൽ മൂന്നാം തവണ മൂന്ന് കാര്യങ്ങളുമായി ഖാദി പ്രചരണം, അതുപോലെ തന്നെ ദക്ഷിണേന്ത്യൻ പര്യടനം, ഹരിജൻ സമ്മേളനം എന്നിവയുമായി ബന്ധപ്പെട്ട്, 1934-ൽ ഹരിജൻ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട്, 1937-ൽ ഏറ്റവും ഒടുവിലായി ഗാന്ധിജിയുടെ കേരള സന്ദർശനം എന്തിനായിരുന്നു? ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ഐകദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. 1937-ൽ ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനത്തിൽ ഗാന്ധിജി വെങ്ങാനൂർ വച്ച് അയ്യങ്കാളിയെ കാണുന്നു. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിക്കുന്നു. അങ്ങനെ 1927-ല് മൂന്നാം തവണ ഗാന്ധിജിയുടെ കേരള സന്ദർശനവും അതുപോലെ തന്നെ ഓസ്കാർ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ കൊടുത്തു തുടങ്ങിയത് 1929. മക്കളെ, 1929-ലല്ലേ ലാഹോർ സമ്മേളനം നടക്കുന്ന, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ലാഹോർ സമ്മേളനം നടക്കുന്ന 1929-ലാണ് അല്ലേ? ഓക്കെ, യെസ്. അവിടെ നോക്കാം, 2025-ാം വർഷത്തിലെ മികച്ച ചിത്രമേത്, സംവിധായകനാര്, actor, actress, co actor, co actress ഇവരൊക്കെ ആരാണെന്ന് നോക്കാം. മികച്ച ചിത്രം അനോറ. 2025-ൽ 97-ാമത് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അനോറ. പ്രത്യേകത എന്താ? 5 പുരസ്കാരങ്ങളോടുകൂടെയാണ് മികച്ച ചിത്രമായി അനോറ തിരഞ്ഞെടുക്കപ്പെടുന്നത്. 5 പുരസ്കാരങ്ങളോടെ അനോറ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കർ തന്നെയാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത്. അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കർ, കൂടെ പഠിച്ചു പോ മക്കളെ, ഇപ്പൊ തന്നെ പഠിച്ചു പോ.
അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കർ തന്നെയാണ് മികച്ച എഡിറ്റിങ്ങിനും മികച്ച തിരക്കഥാകൃത്തിനുമുള്ള പുരസ്കാരം നേടുന്നതും അദ്ദേഹം തന്നെയാണ്. ഷോൺ ബേക്കറിനെ തേടിയെത്തുന്ന പുരസ്കാരങ്ങൾ മികച്ച സംവിധായകൻ, മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥാകൃത്ത് എന്നീ പുരസ്കാരങ്ങൾ ഷോൺ ബേക്കർ സ്വന്തമാക്കുന്നു. മികച്ച നടനായി, മികച്ച ആക്ടറായി തിരഞ്ഞെടുത്തത് അഡ്രിയാൻ ബ്രോഡിയാണ്. ബ്രോഡാഡിയല്ല, അഡ്രിയാൻ ബ്രോഡിയാണ്. അഡ്രിയാൻ ബ്രോഡി the brutalist എന്ന ചിത്രത്തിന്റെ അഭിനയത്തിനാണ്. Brody brutalist, Brody brutalist. നല്ല ബോഡിയുള്ള ആളുകളൊക്കെ അല്ലേ ബ്രൂട്ടലായിട്ട് അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല ബോഡിയൊക്കെ ഉള്ള ആളുകൾ ബ്രൂട്ടലായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഓർത്താലും മതി. അഡ്രിയാൻ ബ്രോഡി അല്ലേ, നല്ല അടി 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 അടിയൊക്കെ നടത്താനായിട്ട് നല്ല ബോഡിയുള്ള ആൾ പറ്റും. ആൾ ഭയങ്കര ബ്രൂട്ടലായിട്ടായിരിക്കും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, മികച്ച നായിക അല്ലെ, മികച്ച ആക്ട്രസ് മൈക്കി മാഡിസൺ ആണ്. മൈക്കി മാഡിസൺ ആണ്. ഈ പെൺപിള്ളേർ നായകന്മാരൊക്കെ ഇങ്ങനെ നായകന്മാരെയൊക്കെ മയക്കുമല്ലോ അല്ലേ? അല്ല, നമ്മൾ സിനിമയിലൊക്കെ അങ്ങനെ കാണാറുണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചോ. മൈക്കി മാഡിസൺ ആണ്. ചിത്രം അനോറ തന്നെയാണ്. ചിത്രം അനോറ, പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. അപ്പോൾ അനോറ നമ്മൾ ഓൾറെഡി നമുക്കറിയാവുന്നതാണ്. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് അനോറ. 5ഓളം പുരസ്കാരങ്ങളാണ് അനോറയെ തേടിയെത്തുന്നത്. അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കറാണ് മികച്ച സംവിധായകൻ, മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥാകൃത്ത് പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തുന്നു. Then മികച്ച ആക്ടർ ആരാന്ന് ചോദിച്ചാൽ നടൻ അഡ്രിയാൻ ബ്രോഡിയാണ് the brutalist എന്ന ചിത്രത്തിന്റെ അഭിനയത്തിന്. മികച്ച നടി മൈക്കി മാഡിസൺ അനോറ എന്ന സിനിമയുടെ അഭിനയത്തിന്. മൈക്കി മാഡിസൺ അനോറ. ഓക്കെ, ഇനി നോക്കാം. എല്ലാ സിനിമകളിലും നമ്മൾ സാധാരണ കാണുമ്പോൾ ഒരു കോ ആക്ടർ കോ ആക്ട്രസ് ഒക്കെ കാണും അല്ലെ, സഹനടനും സഹനടിയും ഒക്കെ കാണും. അപ്പോൾ അത് ആരാണെന്ന് നോക്കാം. 2025-ൽ 97-ാമത്, എത്രാമതാണ്? 97-ാമത് ഓസ്കാർ പുരസ്കാരം ലഭിച്ച മികച്ച സഹനടൻ കീരൻ കൈൻ കുൽക്കിനാണ്. കീരൻ കൈൻ കുൽക്കിനാണ്. കീരൻ കൈൻ കുൽക്കിനാണ്. Then cinema the real pain എന്നാണ്. The real pain എന്നാണ്. മികച്ച സഹനടൻ കീരൻ കൈൻ കുൽക്കിനാണ്. The real pain ആണ്. എന്റെ മനസ്സിൽ തോന്നിയൊരു കണക്ഷൻ ഞാൻ പറയാം. നോർമലി നമ്മൾ നായകനോടൊപ്പം നടന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് സഹനടൻ അല്ലയോ? പക്ഷേ ആ പുള്ളിക്ക് അതിന്റെ ഒരു വിഷമം കാണത്തില്ലേ? അയ്യോ ഞാൻ ഇത്ര നന്നായിട്ട് അഭിനയിക്കും, എന്നാലും ഞാൻ സഹനടനായിപ്പോയി എന്നൊരു വിഷമം അല്ലേ? റിയൽ ആയിട്ട് പെയിൻ കാണുമായിരിക്കും. ഒരു കാര്യം കൂടെ ഞാൻ ഒന്ന് ഓർപ്പിക്കാം. അത് പറഞ്ഞു വന്നത്, നമ്മളെ നോർമലി നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ നായകൻ ആവശ്യമായുള്ള ആക്സസറീസൊക്കെ വാങ്ങിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ കുടിക്കാനൊക്കെ വാങ്ങിക്കൊടുക്കുന്ന, കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുക്കുന്ന സഹനടനാണല്ലേ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചായയും കാപ്പിയുടെ ഒക്കെ കാലമൊക്കെ കഴിഞ്ഞു. ഒരു കുലുക്കി സർബത്ത് വാങ്ങിച്ചു കൊടുത്തെന്ന് ഓർത്താലും മതി. കുലുക്കി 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 സർബത്ത് വാങ്ങിക്കൊടുത്തു. പക്ഷെ പുള്ളിയുടെ മനസ്സിനകത്ത് റിയൽ ആയിട്ട് പെയിൻ ഉണ്ട്. ഇനി വേറെ ഒരു രീതിയിൽ കണക്ട് ചെയ്യാം. ഈ കോ ആക്ടേഴ്സാണ് മിക്കവാറും അടി വാങ്ങിച്ചു പിടിക്കുന്നത് അല്ലേ? നായകന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളണം, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി കൊള്ളണം, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ഓർത്താലും മതി. സഹനടൻ കീരൻ കൈൻ കുൽക്കിനാണ്. ഫിലിം ഏതാണ്? The real pain ആണ്.
സഹനടി ആരാന്ന് ചോദിച്ചാൽ co actress Zoe Saldana. Zoe Saldana, Zoe Saldana. Emilia Perez ആണ് സിനിമ, എമിലിയ പെരസ് ആണ്. എമിലിയ പെരസ് നമ്മുടെ മലയാള നായിക അല്ല നടി ഉണ്ടല്ലോ ലെന. ലെന അല്ല, ലെന മിക്കവാറും സിനിമകളിൽ നായികയായിട്ട് വന്ന സിനിമകൾ വളരെ കുറവാണ്. മിക്കവാറും സിനിമകളിൽ കോ ആക്ട്രസ് ആയിരിക്കും, സഹനടിയായിട്ടായിരിക്കും വരുന്നത് അല്ലേ. അപ്പോൾ ലെന ഡെന ഒന്ന് ഓർത്താൽ മതി. സോ സാൾഡന, എമിലിയ പെരസ്. ചിത്രം ചോദിച്ചാൽ എമിലിയ പെരസ്. മികച്ച ഡോക്യുമെന്ററി ഫിലിം ഏതാണെന്ന് ചോദിച്ചാൽ അത് നോ അതർ ലാൻഡ്സ് ആണ്. മികച്ച ഡോക്യുമെന്ററി ഫിലിം ഏതാണെന്ന് ചോദിച്ചാൽ, മികച്ച ഡോക്യുമെന്ററി ഫിലിം ഏതാണെന്ന് ചോദിച്ചാൽ അത് നോ അതർ ലാൻഡ്സ് ആണ്. ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു പഠിക്കണം. ഇസ്രായേൽ ഹമാസ് പ്രശ്നം പ്രമേയമായ ഡോക്യുമെന്ററി ഫിലിമാണ് no other lands. Israel Hamas പ്രശ്നം പ്രമേയമായ ഡോക്യുമെന്ററി ഫിലിമാണ് നോ അതർ ലാൻഡ്സ്. ഇത് ഇസ്രായേലിലെയും പാലസ്തീനിലെയും ചില സാമൂഹ്യ പ്രവർത്തകർ ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഡോക്യുമെന്ററി ഫിലിം സംവിധാനം ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കുക. നോ അതർ ലാൻഡ്സ്. അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഈ റീസെന്റ്ലി ചോദിച്ച എല്ലാ എക്സാമുകളിലും റിപ്പീറ്റ് ചെയ്യപ്പെട്ടതാണ് അല്ലേ. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ, ഇസ്രായേൽ ഹമാസ് പ്രശ്നത്തിനിടെ ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിച്ചത് ഏതായിരുന്നു ആ പ്രോജക്റ്റ്? ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവന്നത് ഓപ്പറേഷൻ അജയ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തിടെ ചോദിച്ച മറ്റൊരു ചോദ്യം ഇതായിരുന്നു, ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന്, എങ്ങനെ ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിച്ചത് ഏതാ? ഓപ്പറേഷൻ സിന്ധു ആണ്. ഓപ്പറേഷൻ സിന്ധു ആണ് അല്ലേ, ഓപ്പറേഷൻ സിന്ധു. അപ്പൊ രണ്ടും ഓർത്തിരിക്കുക. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവന്നത് ഓപ്പറേഷൻ അജയ് ആണ്. ഇസ്രായേൽ ഇറാനിൽ നിന്ന് രണ്ട് രാജ്യത്തു നിന്നും കൊണ്ടുവന്നത് ഓപ്പറേഷൻ സിന്ധുവാണ്. എന്നാൽ ഇറാൻ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഏതാ സൈനിക നടപടി? അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ആണ്. അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ആണ്. നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ തന്നെ, നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ വധിക്കപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ആയിരുന്നു ഇബ്രാഹിം റെയ്സി അല്ലേ, ഇബ്രാഹിം റെയ്സി. എടാ, ഇറാൻ എന്ന് കേൾക്കുമ്പോൾ വേറെ ഓർക്കണമല്ലോ, ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് UN വനിതാ സമിതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാജ്യമാണ് ഇറാൻ. എങ്ങനെ? ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് UN വനിതാ സമിതിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജ്യമാണ് ഇറാൻ. അതുപോലെ തന്നെ സ്വവർഗരതി ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ച ആദ്യത്തെ രാജ്യമാണ് ഇറാൻ. സ്വവർഗരതി ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ച ആദ്യത്തെ രാജ്യമാണ് ഏത്? ഇറാൻ എന്ന് പറയുന്നത്. അതുപോലെ സമാധാന നൊബേൽ ജേതാവായ നർഗീസ് മുഹമ്മദിയുടെ രാജ്യം ഇറാനാണ് അല്ലെ. നർഗീസ് മുഹമ്മദി സമാധാന നൊബേൽ ജേതാവായ നർഗീസ് മുഹമ്മദിയുടെ രാജ്യം ഇറാനാണ്. എടാ, സ്വവർഗരതി ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ച രാജ്യം ഇറാനാണെങ്കിൽ സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ രാജ്യം ഏതാ? അത് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളാണ്. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ രാജ്യം നേപ്പാളാണ്. രണ്ടാമത്തെ രാജ്യം ചോദിച്ചാൽ തായ്വാനാണ്. മൂന്നാമത്തെ രാജ്യം ചോദിച്ചാൽ അത് തായ്ലൻഡാണ്. എല്ലാം ഏഷ്യൻ രാജ്യങ്ങളാണ് എന്നാണ് പ്രത്യേകത. അത് നമ്മൾ ഓർത്തിരിക്കുക. ഒരു തവണ കൂടെ ഞാൻ പറയുന്നു, ഓസ്കാർ 2025, 2025-ൽ നടന്നത് 97-ാമത് ഓസ്കാറാണ്. അത് കൊടുത്തത് മാർച്ച് 22-ആണ്. ഇതിന് വേദിയായത് ഡിജിറ്റൽ ഡോൾബി തിയേറ്റർ, കാലിഫോർണിയ. പുരസ്കാരങ്ങൾ നൽകുന്നത് Academy of Motion Pictures Arts and Science. പുരസ്കാരം ഏർപ്പെടുത്തിയത് 1927. പുരസ്കാരം കൊടുത്തു തുടങ്ങിയത് 1929. മികച്ച ചിത്രം അനോറ. മികച്ച ചിത്രം അനോറ. കൂടെ പഠിച്ചു പോ, പിന്നെ പഠിക്കാൻ നിൽക്കരുത്, കൂടെ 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 കയറി വാ. മികച്ച ചിത്രം അനോറ 5 പുരസ്കാരങ്ങൾ നേടുന്നു. മികച്ച സംവിധായകൻ അനോറയുടെ സംവിധായകനായ ഷോൺ ബേക്കറാണ്. മികച്ച നായകൻ നടൻ അല്ലെ ആരാന്ന് ചോദിച്ചാൽ അഡ്രിയാൻ ബ്രൗഡിയാണ്, the brutalist എന്ന ചിത്രം. മികച്ച നായിക ആക്ട്രസ് മൈക്കി മാഡിസൺ, അനോറയിലെ നായിക. മികച്ച സഹനടൻ Kieran Kyle Culkin. Kieran Kyle Culkin പറഞ്ഞു വാടാ, Kieran Kyle Culkin the real പെയിനാണ്, the real പെയിനാണ്. മികച്ച സഹനടി Zoe Saldana, Zoe Saldana, Zoe Saldana, Emilia Perez ചിത്രം, എമിലിയ പെരസ്. മികച്ച ഡോക്യുമെന്ററി ചിത്രം No Other Lands, No Other Lands, Israel Hamas ആണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ് അതിൻ്റെ പ്രമേയം. അതിൻ്റെ നിർമ്മാണവും സംവിധാനവും ഒക്കെ ചെയ്യുന്നത് ഇസ്രായേൽ പാലസ്തീൻ്റെ ചില സാമൂഹിക പ്രവർത്തകരാണ്. ഓക്കെ ആണോ? സെറ്റ് ആണല്ലോ. നമ്മളെങ്കിൽ അടുത്ത സെറ്റിലേക്ക് പോകും. ഓക്കെ, മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here എന്നതാണ്. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here സംവിധാനം ചെയ്തത് വാൾട്ടർ സാലസ് ആണ്. വാൾട്ടർ സാലസ് ആണ്. ഇവിടെ നമ്മൾ വിദേശത്ത് പോയ ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും ഇപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, ഓ ഞാനിപ്പോഴും ഗൾഫിലാണ്, ഞാനിപ്പോഴും വിദേശത്താണ്, I am still അല്ലേ, സ്റ്റിൽ. അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോഴൊക്കെ പറയാം സ്റ്റിൽ here, ഇവിടെയാണെന്ന് പറയും അല്ലേ. അതൊന്ന് ഓർത്താൽ മതി. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here Walter Salles ആണ്. ഇതൊരു ബ്രസീലിയൻ ചിത്രമാണ്. ലാംഗ്വേജ് ചോദിച്ചാൽ പോർച്ചുഗീസ് ലാംഗ്വേജ് ആണ്. ബ്രസീലിയൻ ചിത്രം, ലാംഗ്വേജ് ഏതായിരുന്നു? പോർച്ചുഗീസ് ലാംഗ്വേജ് ആണ്. ഓക്കെ, മികച്ച കോസ്റ്റ്യൂം ഡിസൈനറെ തിരഞ്ഞെടുത്തത് പോൾ ടെൽസ് വിൽസ് ആണ്. Paul Tells Wills, Paul Tells Wills ആണ് മികച്ച കോസ്റ്റ്യൂം ഡിസൈനർ. ബീക്കൺസ് എന്ന ചിത്രമാണ്. ബീക്കൺസ് എന്ന ചിത്രത്തിലെ വസ്ത്രാലങ്കാരത്തിനാണ് ഇദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭ്യമാവുന്നത്. ഇവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പോയിന്റ്, മികച്ച കോസ്റ്റ്യൂം ഡിസൈനർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരനാണ് പോൾ ടെൽസ് വിൽസ് എന്ന് പറയുന്നത്. ആദ്യ കറുത്ത വർഗ്ഗക്കാരനാണ്. എന്താ? കോസ്റ്റ്യൂം ഡിസൈനർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനാണ് Paul Tells Wills. Cinema Beacons ആണ്. നോക്കിയേ, ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി എല്ലാ വർഷവും നമ്മുടെ ഓസ്കാറുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ചോദിക്കാറുണ്ട്. ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ആയിരുന്ന സിനിമ ലാപതാ ലേഡീസ് ആണ്. അതാണ് ലാപതാ ലേഡീസ് ആണ്. ലാപതാ ലേഡീസ് ആണ്. അത് സംവിധാനം ചെയ്തത് കിരൺ റാവു ആണ്. സംവിധാനം ചെയ്തത് കിരൺ റാവു. ഇപ്പൊ ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ഏതായിരുന്നു? ലാപതാ ലേഡീസ് ആണ്. ലാപതാ ലേഡീസ് ആണ്. സംവിധാനം ചെയ്തത് കിരൺ റാവു ആണ്. സംവിധാനം ചെയ്തത് ആരാണ്? കിരൺ റാവു ആണ്. മികച്ച ആക്ഷൻ ഷോർട്ട് ഫിലിം ഏതാണെന്ന് ചോദിച്ചാൽ I am not a robot, I am not a robot. Action ചെയ്യാതിരിക്കണം, മിണ്ടാണ്ടിരിക്കണം, ഞാൻ റോബോട്ടൊന്നുമല്ല, ഞാൻ എന്താണ് ഭയങ്കര ആക്ഷൻ ചെയ്യും. എന്നാൽ ഇപ്പോഴത്തെ റോബോട്ടുകൾ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഹൈപ്പർ ആക്റ്റീവായ റോബോട്ടുകളും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മികച്ച action short film I am not a robot, I am not a റോബോട്ടാണ്. Okay, മികച്ച ആനിമേറ്റഡ് ഫിലിം ചോദിച്ചാൽ അത് ഫ്ലോ ആണ്. മികച്ച ആനിമേറ്റഡ് ഫിലിം ഒക്കെ നമ്മൾ കണ്ട ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പോകുന്ന ഓർത്ത് ആനിമേറ്റഡ് ഫിലിം ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പോകും. ആനിമേറ്റഡ് ഫിലിം ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പോകും. ഓക്കെ, നമ്മുടെ പഠനവും സൂപ്പറായിട്ട് ഫ്ലോ ആയിട്ട് അടിപൊളിയായിട്ട് കിടിലമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് വേണം സർക്കാർ ജോലി. നിങ്ങളുടെ ഇന്നത്തെയുള്ള ഒരു ലെവലേ മാറാനായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഹാപ്പിയസ്റ്റ് ആയിട്ട് ജീവിക്കാനായിട്ട് ഒരു സർക്കാർ ജോലി കൂടി ചെയ്തൊരു സൂപ്പറായിട്ട് പഠി, അടിപൊളിയായിട്ട് പഠി. ഓക്കെ, മികച്ച ആനിമേറ്റഡ് ഫിലിം ഫ്ലോ ആണ്. മികച്ച ആനിമേറ്റഡ് ഫിലിം ഫ്ലോ ആണ്. മികച്ച വിഷ്വൽ എഫക്റ്റ്, മികച്ച ശബ്ദമിശ്രണം ഇവയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഡ്യൂൺ പാർട്ട് 2 ആണ്. ഡ്യൂൺ ഡ്യൂൺ എന്നൊക്കെ ഓർക്കുമ്പോൾ ട്യൂൺ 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 ശബ്ദം ട്യൂൺ ഒന്ന് ഓർത്തോ കേട്ടോ. അപ്പോൾ വിഷ്വൽ ഇഫക്റ്റ്, സൗണ്ട് അതൊക്കെ മികച്ച പുരസ്കാരം ലഭിച്ചത് ഡ്യൂൺ പാർട്ട് 2 ആണ്. ഡ്യൂൺ പാർട്ട് 2 ആണ്. എടോ, പ്രധാനമായി ഓർക്കേണ്ട ഒരു കാര്യം, ഈ 97ാമത് പുരസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ സംവിധായകനാണ് ഹാമിഷ് ഹാമിൽട്ടൺ ആണ്. ഹാമിഷ് ഹാമിൽട്ടൺ ആണ്. ഈ 2025 97ാമത് പുരസ്കാരങ്ങൾക്ക് നേതൃത്വം, ആ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ സംവിധായകനാണ് ഹാമിഷ് ഹാമിൽട്ടൺ. ഹാമിഷ് ഹാമിൽട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ വിദേശ ഭാഷാ ചിത്രം, മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here, Brazilian ചിത്രമാണ്. ലാംഗ്വേജ് പോർച്ചുഗലാണ്, പോർച്ചുഗീസാണ്. വോൾട്ടർ സാലസ് ആണ് ഇതിൻ്റെ സംവിധായകൻ. ഓക്കെ അല്ലേടാ? Costume designer Paul Tiles Wills, Paul Tiles Wills ആണ്. അത് ഈ പുരസ്കാരം ലഭ്യമാകുന്ന ആദ്യത്തെ കറുത്തവർഗ്ഗക്കാരനാണ്. സിനിമ ബീക്കൺസ് ആണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ലാപതാ ലേഡീസ് ആണ്. സംവിധാനം ചെയ്തത് Kiran Rao. Action short film I am not a robot, action short film I am not a robot. Animated film Flow ആണ്. വിഷ്വൽ ഇഫക്റ്റ്, സൗണ്ട് എന്നിവയുടെ പുരസ്കാരം നേടിയത് ഡ്യൂൺ പാർട്ട് 2 ആണ്. പുരസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ഹാമിഷ് ഹാമിൽട്ടൺ. നമ്മൾ ഈ ചെറിയൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് 2025-ലെ 97ാമത് ഓസ്കാർ പുരസ്കാരമാണ്. ഏറ്റവും ഒടുവിലായി നിങ്ങളോടുള്ള ചോദ്യം, കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ ഫിലിം സൊസൈറ്റി നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. ഒരു കാര്യം കൂടെ, എൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. Thank you, bye.